Kerala ത്തിലെ എസ് ഐ ആർ തീയതി നീട്ടാൻ കമ്മീഷന് നിവേദനം നൽകണമെന്ന് സുപ്രീം കോടതി. I F F K കേന്ദ്ര വിലക്കിന് kerala വഴങ്ങി, ആറു ചിത്രങ്ങൾ പ്രദർശിപ്പിക്കില്ല. മനസ്സിൽ തട്ടി അഭിനന്ദിക്കുന്നു പോറ്റിയെ കേറ്റിയെ പാരടിപ്പാട്ടിലെ കേസ് നേരിടാൻ എല്ലാ നിയമസഹായവും വാഗ്ദാനം ചെയ്ത് കോൺഗ്രസ്. കലാപമുണ്ടാക്കുന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരണം, ലീഗ് വനിതാ നേതാവിനെതിരെ പോലീസ് കേസ്. കൊടിസുനിയടക്കം പ്രതികൾക്ക് ഡി ഐ ജി സുഖസൗകര്യങ്ങൾ ഒരുക്കി, അക്കൗണ്ടിലേക്ക് എത്തിയത് എഴുപത്തിയഞ്ച് ലക്ഷം, കൈക്കൂലി വാങ്ങിയെന്ന് കണ്ടെത്തി വിജിലൻസ്. നടിയെ ആക്രമിച്ച കേസ് കോടതിയിൽ പറയാത്ത പലതും ചാനലുകളിൽ പറഞ്ഞു, അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ദിലീപ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ആശ്വാസം, ആദ്യ ബലാത്സംഗ കേസിലെ അറസ്റ്റിനുള്ള വിലക്ക് നീട്ടി ഹൈക്കോടതി. പെരിയാറിന്റെ പേര് പറഞ്ഞ് കൊള്ളയടിക്കുന്ന ദുഷ്ടശക്തികൾ ഡി എം കെയെ കടന്നാക്രമിച്ച് വിജയ്. കരൂർ ദുരന്തത്തിനു ശേഷം ആദ്യ പൊതുയോഗം. V B G Ramji bill പാസാക്കി ലോകസഭ, ശക്തമായി പ്രതിഷേധിച്ച് പ്രതിപക്ഷം ബില്ലു വലിച്ചു കീറിയെറിഞ്ഞു. തിരക്കിനിടയിൽ ആരോ മാലയിൽ പിടിച്ചു വലിച്ചതായി എ എസ് ഐ. കോൺഗ്രസ് പ്രതിഷേധത്തിനിടെ പോലീസ് ഉദ്യോഗസ്ഥയുടെ അഞ്ചു പവൻ മാല കവർന്നു. സംഭവം കർണാടകയിൽ.